രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റോടുകൂടി കേരളത്തിലെ അന്തിച്ചർച്ചകളിൽ കാതലായ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ 2 ദിവസം കൊണ്ട് മനസ്സിലായത്. അനാവശ്യമായ വാദഗതികൾ കൊണ്ട് ഇരയെ അപമാനിക്കുകയും പ്രതിയെ ബഹുമാനിക്കുകയും ചെയ്യുന്ന പ്രവണത അത് തീർത്തും മാറിയെന്ന് തോന്നുന്നു. അക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒന്ന് അഭിനന്ദിക്കാതെ വയ്യ. കൊടും കുറ്റവാളികളെ പോലും വിശ്വതരായി ചിത്രീകരിക്കുന്ന രാഹുൽ ഈശ്വർ ശൈലി ഏതായാലും ഇതുകൊണ്ട് അവസാനിക്കുന്നുവെന്ന് വേണം കരുതാൻ. എന്തെങ്കിലും തൊടുന്യായം പറഞ്ഞ് സ്ത്രീലമ്പടന്മാരെ വാനോളം പുകഴ്ത്തി ഒടുവിൽ പുകഴ്ത്തിയവനും പുകഴ്ത്തപ്പെട്ടവനും ഒരുപോലെ ജയിലിലാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അബലയായ ഒരു സ്ത്രീ വാഗ്ദാന പെരുമഴയിൽ വീണ് ചെകുത്താനും കടലിനുമിടയിൽ നിൽക്കുമ്പോൾ അവരെ അപമാനിക്കുവാനും കുറ്റം അവരുടെ മാത്രമാണെന്ന് വരുത്തി തീർക്കാനുമാണ് രാഹുൽ ഈശ്വർ ശ്രമിച്ചത്. അതിനുള്ളത് അയാൾക്ക് കിട്ടുകയും ചെയ്തു. രാഹുൽമാരുടെ കേളിവിലാസം കണ്ട് ഒരു സരസനായ സുഹൃത്ത് പറഞ്ഞ കാര്യം ഒന്ന് പങ്കുവയ്ക്കാതെ പോകുന്നത് ശരിയല്ല. രാജ്യത്ത് Congress വംശനാശത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പരീക്ഷണത്തിന് Congress മുതിർന്നതാണ് ഈ സംഭവങ്ങൾക്കെല്ലാം ആധാരമാണെന്നാണ് ആ സരസൻ പറഞ്ഞത്. വംശനാശം സംഭവിക്കുന്ന ജീവികളിൽ ക്ലോണിംഗ് അടക്കമുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വംശവർദ്ധനവ് നടത്തുന്ന കാലത്ത് പ്രാചീന മാർഗങ്ങൾ ഉപയോഗിച്ച് തന്നെ Congress ഇൻ്റെ വംശവർദ്ധനവ് നടത്താനാണ് rahulgandhi പദ്ധതിയിട്ടത്. Congress രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് കേരളത്തിനൊന്നും നൽകിയില്ലെന്ന പരാതി അത് പരിഗണിച്ച് ഇത്തവണ പദ്ധതി പ്രദേശമായി പ്രഖ്യാപിച്ചത് കേരളമായിരുന്നു. മാത്രമല്ല, ഭാരതത്തിൽ ഇനി Congress അവശേഷിക്കുന്നതും കേരളത്തിൽ മാത്രമാണെന്നുള്ള സവിശേഷ സാഹചര്യത്തിൽ തൻ്റെ പേരുകാരൻ കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള മിടുക്കന്മാരെ മിടുമിടുക്കന്മാരെ കളത്തിലിറക്കി വംശവർദ്ധനവ് നടത്തി 2050-ലെങ്കിലും രാജ്യഭരണം പിടിക്കുക എന്നായിരുന്നു rahulgandiയുടെ തന്ത്രം. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിലുള്ള വനിതകളുടെ അഭ്യർത്ഥന പോലും മാനിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി ഏൽപ്പിച്ചത്. ഷഹനാസ് എന്ന Congress പ്രവർത്തകയുടെ സംഭാഷണങ്ങളിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാവുന്നത് അവർ ഷാഫി പറമ്പിലിനെ കണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആക്കരുതെന്ന് അഭ്യർത്ഥിച്ചിരുന്നു അത്രേ. കാരണം അവരുടെ 21 വയസ്സുള്ള മകൾക്കും യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടത്രേ. പ്രാചീന കാലത്ത് വംശവർദ്ധനവിന് ഉപയോഗിച്ചിരുന്നത് വിത്തുകാളയുടെ പ്രതിബിംബമായി രാഹുൽ മാങ്കൂട്ടത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതായിരുന്നു rahulgandiയുടെ ഉദ്ദേശം. കാണുന്ന പുഷ്പങ്ങളിൽ നിന്നെല്ലാം തേൻ നുകരുവാൻ ധൈര്യമുള്ളവരെ മാത്രമേ ആ ചുമതല ഏൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. വണ്ടുകൾക്ക് പൂക്കളിൽ ചെന്ന് കയറിയിരുന്ന് തേൻ കുടിച്ചിട്ട് പോന്നാൽ മതി, ആരും ചോദിക്കുകയും പറയുകയുമില്ല, പ്രതിഷേധം ഉയർത്തുകയുമില്ല. എന്നാൽ മനുഷ്യവർഗത്തിൽ വ്യവസ്ഥിതികൾ വേറെ ആയതുകൊണ്ട് ഉളുപ്പില്ലാതെ ചോദിക്കുവാൻ കഴിവുള്ളവർക്ക് മാത്രമേ ആ പദവി അലങ്കരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഏത് വനിതയെ കണ്ടാലും എന്തോ ഒരു സാധനം തരുമോ എന്ന് ചോദിക്കണം. അതാണ് youth congress പ്രസിഡൻ്റാകുന്നവൻ്റെ അടിസ്ഥാന യോഗ്യത. പണ്ട് പൂഞ്ഞാറ്റിലെ PC George ചക്കരപ്പണ്ണിനോട് ചോദിച്ച അതേ സാധനം അതുതന്നെയാണെന്നാണ് ഗവേഷകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഈ പദ്ധതി വിജയിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കൂടി അത് വ്യാപിപ്പിക്കാമെന്നായിരുന്നു rahulgandhi മനസ്സിൽ കണ്ടിരുന്നത്. ഈ പദ്ധതിക്ക് തുരങ്കം വെച്ചത് കേന്ദ്ര സർക്കാരാണ്. rahulgandiയുടെ ഏത് പദ്ധതിയും അട്ടിമറിക്കുക എന്നുള്ളതാണല്ലോ BJPയുടെ പരിപാടി. ഈ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടിയായിരിക്കണം പുതിയ തൊഴിൽ നിയമം തന്നെ അവർ കൊണ്ടുവന്നത്. തുല്യ തൊഴിലിന് തുല്യ വേതനം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണവും ദോഷവും രണ്ടുപേരും തുല്യമായി അനുഭവിച്ചു കൊള്ളണം. അതോടുകൂടി പെട്ടുപോയത് രാഹുൽ ഈശ്വരും രാഹുൽ മാങ്കൂട്ടവും മാത്രം.